50 നോമ്പിൻ്റെ യാത്രയിലാണ് നാം എല്ലാവരും. അന്ത്യത്താഴവേളയിൽ അവസാനത്തെ പെസഹ ആചരിച്ചതിന് ശേഷം ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു രംഗമുണ്ട്. ഈശോ അവിടെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, അങ്ങ് എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ ഇവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. ലോകത്തിൻ്റെ മായകളിൽ വീണു പോകാതെ ഇവരെ നീ കാത്തുകൊള്ളണമേ, ഇവരെ നീ സത്യത്തിൽ വിശുദ്ധീകരിക്കണമേ. എന്താണ് സത്യം? അങ്ങയുടെ വചനമാണ് സത്യം. ഈശോ പ്രാർത്ഥിക്കുകയാണ് തൻ്റെ ശിഷ്യന്മാരെ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി. ഇന്ന് ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും മറ്റൊന്നുമല്ല, നമ്മുടെ വിശുദ്ധീകരണം. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ ജോഷുവ ഇസ്രായേൽ ജനത്തോട് ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതേ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുക. ഈ 50 ദിവസത്തെ പുണ്യപൂർണമായ യാത്രയിൽ എൻ്റെ കണ്ണുകളെ, എൻ്റെ കാതുകളെ, എൻ്റെ ചിന്തകളെ, എൻ്റെ വാക്കുകളെ, എൻ്റെ പ്രവൃത്തികളെ വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.